ബെഡ് വെറ്റിംഗ് അല്ലെങ്കിൽ കുട്ടികൾ രാത്രി ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നതും അഡിനോയിഡ് ഹൈപ്പർട്രോഫിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു കുട്ടി രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഉണരുന്നതിനിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരുന്നത് വളരെ അപൂർവമായി മാത്രമാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് അവർ ഉറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ പ്രവർത്തനം മൂലം നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകുന്ന യൂറിനിൽ നിന്ന് കൂടുതലായുള്ള ജലാംശത്തെ ശരീരത്തിലേക്ക് തിരിച്ചു വലിച്ചെടുക്കുകയും അതുവഴി യൂറിന്റെ അളവ് കുറച്ചു നിർത്തുകയും ചെയ്യും. അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികൾ നമുക്കറിയാം, അവർ രാത്രി പല പ്രാവശ്യം ഉണരുന്നത് കൊണ്ട് തന്നെ ഒരു ഡീപ് സ്ലീപ്പിലേക്ക് ഒരിക്കലും പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളിൽ ഈ ആന്റി ഡയൂററ്റിക് ഹോർമോൺ കുറഞ്ഞു നിൽക്കുകയും അതുമൂലം കിഡ്നിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന യൂറിന്റെ അളവ് വളരെ കൂടുതലുമായിരിക്കും. അതുകൊണ്ട് ഇത്തരം കുട്ടികൾ രാത്രി മൂത്രമൊഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കുട്ടി 5 വയസ്സിന് ശേഷവും രാത്രി മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.